പി വി അൻവറിനെ പുകഴ്ത്തിയും റെഡ് ആർമിയെ തള്ളിയും പി ജയരാജൻ. പി ജെ ആർമിയുമായി ബന്ധമില്ലെന്നത് നേരത്തെ തെളിഞ്ഞത്. സർക്കാരിൽ സമാന്തര അധികാര സംവിധാനമുണ്ടെന്ന് കരുതുന്നില്ലെന്നും CPM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ പാലക്കാട് പറഞ്ഞു.
ചില പരാതികൾ വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അത് സംബന്ധിച്ച നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. അതുപോലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും അത് സംബന്ധിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ സർക്കാരിലൊരു
അപ്പോൾ ഭരണ നേതൃത്വവും പാർട്ടി നേതൃത്വവും കൃത്യമായി നിലപാട് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഞാൻ പ്രത്യേകമായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഈ സർക്കാരിലൊരു സമാന്തര അധികാര കേന്ദ്രം ഉണ്ടെന്നാണ്.
പക്ഷേ ഈ അൻവറിന് പിന്നിലെ
അങ്ങനെയൊന്നും ഞാൻ കരുതുന്നില്ല.
അൻവറിന് പിന്നിലൊരു ഈ കണ്ണൂരിലൊരു ശക്തനായ
അത് സംബന്ധിച്ച് ഭരണ നേതൃത്വവും അതുപോലെ തന്നെ പാർട്ടി നേതൃത്വവും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും ശരിയായിട്ടുള്ള കാര്യമാണ്. അതാണ് സമൂഹം അംഗീകരിക്കേണ്ടത്.
റെഡ് ആർമിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് CPM നേതാവ് പി ജയരാജൻ പാലക്കാട്ട് പ്രതികരിച്ചു.
എനിക്ക് ഈ റെഡ് ആർമിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്ന് ഏതോ ഒരു പത്രം അങ്ങനെ എഴുതി കണ്ടു.
ജനത്തിന്റെ മൈക്ക് താഴ്ത്താൻ.
എനിക്ക് പാർട്ടിയുടെ സാമൂഹ്യ മാധ്യമങ്ങളുമല്ലാതെ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങൾ ഞാനുമായിട്ട് ബന്ധമുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്.
മൈക്ക് വേണം.
എനിക്കത്തരം ഒരു മാധ്യമവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. റെഡ് ആർമിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ, ഒരിക്കൽ കൂടി വ്യക്തമാക്കാൻ. നേരത്തെ ഉണ്ടായിരുന്നു PJ army. അപ്പോൾ PJ ആർമിയും ഞാനും തമ്മിലുള്ള ബന്ധം ഇല്ല എന്ന് പൊതുവിൽ അംഗീകരിക്കപ്പെട്ടു. ഇപ്പോൾ പുതിയ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്.
തനിക്ക് പാർട്ടിയുടെ നവമാധ്യമങ്ങളുമായി മാത്രമാണ് ബന്ധം. PJ ആർമിയുമായി തനിക്ക് യാതൊരു ഇടപെടലുമില്ലെന്ന് നേരത്തെ തന്നെ തെളിഞ്ഞതാണല്ലോ എന്നും പി ജയരാജൻ പറഞ്ഞു.
ഈ അൻവറിന്റെ പിന്നിൽ കോഴിക്കോട്, കണ്ണൂർ കേന്ദ്രീകരിച്ചുള്ള വലിയൊരു ലോബി ഉണ്ടെന്ന് പറയുന്നു.
അൻവറിന് പിന്നിലൊരു.
അങ്ങനെ വിശേഷണം.
അല്ല, അങ്ങനെ പല മാധ്യമ പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് CPIM എന്ന പാർട്ടി ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയുടെ കരുത്തിനെ ശരിയായി മനസ്സിലാക്കാതെ ചില വലതുപക്ഷ മാധ്യമങ്ങൾ പാർട്ടി അനുഭാവികൾക്കിടയിലും മറ്റും ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നു.
സർക്കാരിൽ സമാന്തര അധികാര സംവിധാനമുണ്ടെന്ന് കരുതുന്നില്ല. PV Anwar MLA ഉന്നയിച്ച വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. സമകാലീന രാഷ്ട്രീയ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയുള്ള തന്റെ പുസ്തകം വൈകാതെ പുറത്തിറങ്ങുമെന്നും ജയരാജൻ പാലക്കാട്ട് പറഞ്ഞു. UTV news, Palakkad.